നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
16-കാരിയെ പീഡിപ്പിച്ച കേസിൽ 35 വയസ്സുകാരനെ 7 വർഷം തടവിനും 1.5 ലക്ഷം രൂപ പിഴയടക്കുന്നതിനും ശിക്ഷിച്ചു. പുറത്തൂർ പയ്യമ്പള്ളി നിയാസിനെയാണ് 7 വർഷവും 3 മാസവും സാധാരണ തടവിനും പിഴയടക്കുന്നതിനും തിരൂർ അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി റെനോ ഫ്രാൻസിസ് സേവ്യർ ശിക്ഷ വിധിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം അധിക തടവിനും ശിക്ഷിച്ചു. 2012 നവംബർ 12-നാണ് കേസിനാസ്പദമായ സംഭവം. അതിജീവിതയും കുടുംബവും ഒന്നിച്ച് താമസിക്കുന്ന ക്വാർട്ടേഴ്സിന്റെ മുറ്റത്ത് വെച്ച് രാത്രി പെൺകുട്ടിക്കു നേരെ ലൈംഗികാതിക്രമം നടത്തിയെന്നായിരുന്നു case. Tirur SI P Jyothindra Kumar case register ചെയ്തു. തിരൂർ ഇൻസ്പെക്ടറായിരുന്ന ആർ റാഫിയാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതി പിഴയടക്കുന്ന 1,40,000 രൂപ അതിജീവിതയ്ക്ക് നൽകാൻ ഉത്തരവായി. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് അശ്വിനി കുമാർ ഹാജരായി. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.